സോളാർ സമര വിവാദത്തിൽ മാധ്യമങ്ങൾ അജണ്ട സെറ്റ് ചെയ്യുന്നുവെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. മാധ്യമങ്ങളുടെ അജണ്ടയ്ക്കൊപ്പം പോകാൻ ഞങ്ങളില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞത് ഇടത് പ്രക്ഷോഭത്തിന്റെ വിജയമെന്നും എം വി ഗോവിന്ദൻ KANNUR ഇൽ പറഞ്ഞു.
ഞങ്ങൾ ഒരു കാര്യം നിങ്ങളോട് പറയാം, മാധ്യമങ്ങളോട് ഞാൻ കുറേയായി പറയാൻ തുടങ്ങിയിട്ട്, നിങ്ങൾ അജണ്ട സെറ്റ് ചെയ്യുക, ആ അജണ്ടയോട് ഞങ്ങളുടെ പ്രതികരണം ചോദിച്ച് ചർച്ചയാക്കുക, അതിന് ഞങ്ങളില്ല. നിങ്ങൾ അജണ്ട സെറ്റ് ചെയ്തോ നടത്തിക്കോ, നിങ്ങൾ തന്നെ ചർച്ച ചെയ്യുക, നിങ്ങൾ തന്നെ അവസാനിപ്പിക്കുക. അത് സോളാറിൻ്റെ കാര്യത്തിലും അത് തന്നെയാണ് കൃത്യമായിട്ട് അവസാനിച്ചിട്ടുണ്ട്. ഇനി അതിന് മറുപടി പറയേണ്ട കാര്യം ഞങ്ങൾക്കില്ല. അല്ല, അതിലെന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് പാർട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് അന്ന് മുഖ്യമന്ത്രിയാണ് കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് പറഞ്ഞത്, എൻ്റെ ഓഫീസ് ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും ടേംസ് ഓഫ് റെഫറൻസിൻ്റെ ഭാഗമായിട്ട് അന്വേഷണം ജുഡീഷ്യലായിട്ട് തീരുമാനിക്കാം. അത് വന്നപ്പോൾ നമ്മുടെ മുദ്രാവാക്യമല്ലേ അംഗീകരിച്ചു. അത്രയേ ഉള്ളൂ. രാജ്യം എല്ലാ ആവശ്യവും നിർവഹിച്ചുകൊണ്ട് പോകാം. അങ്ങനെ ഇൻകുലാബ് സിന്ദാബാദ് എത്ര കൊല്ലമായി വിളിക്കുന്നു? എന്താ മുദ്രാവാക്യത്തിൻ്റെ അർത്ഥം അറിയോ? ആ പറഞ്ഞോട്ടെ, ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം എത്രയോ കൊല്ലം നിങ്ങളും വിളിക്കുന്നുണ്ട്, ജേർണലിസ്റ്റുകളും വിളിക്കുന്നുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം? ആ, വിപ്ലവം ജയിക്കട്ടെ. ജയിച്ചോ? ഞാൻ ജയിച്ചു. അപ്പോൾ ഉടനെ ജയിക്കും. പക്ഷെ ഇപ്പൊ ജയിച്ചോ? ആ, അതായി. അപ്പോൾ എല്ലാ മുദ്രാവാക്യം വിളിച്ചത് മുഴുവൻ അപ്പം തന്നെ നടപ്പിലാക്കുന്ന തെറ്റിദ്ധാരണ വേണ്ട. അങ്ങനെ തെറ്റിദ്ധരിക്കുന്നതാണ് അപകടം.
പാനൂരിൽ ബോംബ് സ്ഫോടനത്തിൽ മരിച്ചവർക്ക് സി പി എം രക്തസാക്ഷി സ്മാരകം നിർമ്മിച്ചതിനെ പർവ്വതീകരിച്ച് കാണിക്കേണ്ടതില്ലെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. രക്തസാക്ഷി സ്മാരക ഉദ്ഘാടനത്തിൽ പങ്കെടുക്കണമോ എന്ന് പാർട്ടി തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
അല്ലെങ്കിൽ ഇവിടെയുള്ള പ്രാദേശിക തലത്തിലുള്ള പ്രശ്നമാണ്. അതിനെ പർവ്വതീകരിച്ച് വാർത്തയാക്കി നിങ്ങൾ ചർച്ച ചെയ്ത് കാര്യങ്ങൾ വേറെ ഏതെങ്കിലും രീതിയിൽ കൈകാര്യം ചെയ്യേണ്ട ഉത്തരവാദിത്തമില്ല. യഥാർത്ഥത്തിൽ അത് യഥാർത്ഥത്തിൽ അത് പാർട്ടി ഡി സി ആണ് അത് സംബന്ധിച്ച് മറുപടി പറയേണ്ടത്. അവരോട് ചോദിച്ചാൽ മതി.
മാഷ് പങ്കെടുക്കുന്നുണ്ടോ അതിൽ? മാഷ് പങ്കെടുക്കുന്നുണ്ടോ?
ഞാൻ പങ്കെടുക്കുന്നുണ്ടോ? ഞാൻ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുണ്ടോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കുന്നത് പാർട്ടിയല്ലേ, പാർട്ടി തീരുമാനിക്കും.
അതിനകത്തൊരു അന്ന് അന്നത്തെ
ഇല്ല, അത് അതിൻ്റെ മേലെ ചർച്ചയില്ല. അത് ഡി സിയോട് ചോദിച്ച് വ്യക്തത വരുത്താൻ മതി.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.